ഇപ്പോൾ വരുന്ന മറ്റൊരു വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. Palakkad ലൈംഗികാതിക്രമം തടഞ്ഞ യുവതിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതി സൈമണെ വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ന് പുലർച്ചെ വീടിന് സമീപമാണ് വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തിയത്. police സംഘം എത്തിയപ്പോൾ കണ്ടത് വിഷം കഴിച്ച് അവശ നിലയിലായ പ്രതിയെയാണ്. സൈമണെ Palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എസ് വിനേഷ് കുമാറാണ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുക. വിനേഷിലേക്ക് നമുക്ക് എത്താം. എന്തായാലും
ഇപ്പോൾ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ് സൈമൺ ഉള്ളത്. വിഷം കഴിച്ച നിലയിൽ രാവിലെയാണ് police കണ്ടെത്തിയത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ലൈംഗികാതിക്രമം തടഞ്ഞ യുവതിയെ വെട്ടിയ സംഭവവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതിയാണ് സൈമൺ.
വിനേഷ് ചേരുന്നുണ്ട്. വിനേഷ്, സംഭവത്തിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അശ്വതി, Palakkad എലപ്പുള്ളിയിലാണ് ലൈംഗികാതിക്രമം തടഞ്ഞ യുവതിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവം ഇന്നലെ ഉണ്ടായത്. ഇതിലെ പ്രതിയെന്ന് സംശയിക്കുന്ന സൈമനെയാണ് ഇന്ന് പുലർച്ചെ വിഷം അകത്തു ചെന്ന നിലയിൽ വീടിന് സമീപം കണ്ടെത്തിയിട്ടുള്ളത്. police സംഘം എത്തിയപ്പോൾ വിഷം കഴിച്ച് അവശനിലയിലായിരുന്നു സൈമൻ എന്നാണ് പറയുന്നത്. സൈമനെ ഇപ്പോൾ Palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ 11 മണിയോടുകൂടിയാണ് വീടിന് സമീപമുള്ള പറമ്പിൽ പയറ് പറിക്കുന്നതിനും അതുപോലെ തന്നെ പുല്ല് വെട്ടുന്നതിനുമൊക്കെയായി യുവതിയും മാതാവും പോയത്. ഈ സമയത്ത് അവരുടെ മാതാവ് വീട്ടിലേക്ക് പോയ സമയത്താണ് യുവതിയെ ഇയാൾ സൈമൺ കടന്നു പിടിക്കുകയും തുടർന്ന് പ്രതിരോധിക്കുന്നതിനിടയിൽ അവരുടെ കയ്യിലുണ്ടായിരുന്ന കത്തി വാങ്ങി ഇവരെ വെട്ടുകയായിരുന്നു. തലയ്ക്ക് 3 സ്ഥലത്തായി വെട്ടേറ്റിട്ടുണ്ട്. യുവതിയെ Thrissur Medical College ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഇന്നലെ തന്നെ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതിയെ police തെരഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ വിഷം അകത്തു ചെന്ന നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്.
ശരി, എന്തായാലും പ്രതിയെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എസ് വിനേഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് കുറേ ഓണവിശേഷങ്ങളുണ്ട്, അപ്പോൾ അത്.